Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് കറിയാണ്, മുളകിൽ വെച്ചതാണ്. അപ്പോൾ നമ്മൾ പല രീതിയിലും ചെയ്തിട്ടുണ്ട് മീൻ കറിയൊക്കെ. അപ്പോൾ ഇന്ന് എനിക്ക് ഉച്ചക്കത്തേക്ക് ഞാൻ മുളക് കറിയാണ് വെക്കുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് കൂടെ ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിനകത്തേക്ക് മീൻ വേണം. അതായത് വങ്കടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ആലപ്പുഴക്കാർ ഇതിന് വങ്കട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി വേണം. അതായത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. എരിവ് കുറച്ച് മതി എന്നുള്ളവർ കാശ്മീരി എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടും ഓരോ സ്പൂൺ സ്പൂൺ വീതം എടുക്കുക, കാശ്മീരിയും മറ്റേ എരിവുള്ള മുളക് പൊടി, അത് നിങ്ങളുടെ ചോയ്സ്. മല്ലിപ്പൊടി, അതായത് ഒന്ന് അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബൗള് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടതാണ് ഒരു മൂന്ന് പച്ചമുളക്. പച്ചമുളക് ഓപ്ഷണലാണ്, കാരണം മുളക് കറി ആയതുകൊണ്ട്. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി. പിന്നെ നമുക്ക് മീൻകറിയിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് കൊടംപുളി. കൊടംപുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. തന്നെ നമുക്ക് കൊച്ചുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. നമുക്കിതിലേക്ക് താളിക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ വേണം. അത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല. അത് ചെറിയ ചെറിയ ഐറ്റംസ് ആയതുകൊണ്ടാണ് നമ്മൾ ചേർക്കുമ്പോൾ കാണിച്ചു തരാമെന്ന് വെച്ചത്. നമ്മുടെ എണ്ണ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉലുവ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഞ്ചി ചതച്ചിടുന്നതിന് പകരം വേണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞും ചേർക്കാം. നമ്മുടെ മുളകൊന്ന് പൊള്ളി വരണം. ഈ സമയം നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി ചേർക്കണം. ചെറിയ ഉള്ളി ഒത്തിരി അങ്ങ് ചതച്ച് എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞാൽ മതി. ഒരുപാട് അരഞ്ഞു പോകരുത് നമ്മൾ കല്ലിലിട്ട് ഇടിച്ച് ചതയ്ക്കുമ്പോഴത്തേക്ക്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതഞ്ഞേ കിട്ടിയാൽ മതി. ഇതുപോലെ ചതയണം. ഇനി നന്നായി നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരണം. അതായത് അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. അപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് മൂത്ത് നല്ല ഒരു മണം വരുന്നുണ്ട്. അപ്പം ഈ നല്ലൊരു മണം നമുക്ക് ഫീൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. മല്ലി ജസ്റ്റ് ഒന്ന് വാടി കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി ചേർക്കാം. നമ്മുടെ മല്ലി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടി, ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, അതായത് ഡയറക്റ്റ് പൊടി നമുക്ക് ചട്ടിയിലോട്ട് ഇടാൻ പറ്റാ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളത്തിലൊന്ന് കുഴമ്പ് പരുവം പോലെ ചാലിച്ചിട്ട് ചേർത്താലും മതിയാകും. ഇളക്കുന്നത് എല്ലാ സൈഡും ചേർത്ത് വേണം നമ്മൾ ഇളക്കാനായിട്ട്, ഇല്ലെങ്കിൽ അവിടുത്തെ പൊടിയുടെ ആ ടേസ്റ്റ് മാറത്തില്ല. ആ റോ ടേസ്റ്റ് അങ്ങനെ തന്നെ നിൽക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മുടെ തീ നന്നായിട്ട് കുറച്ചിട്ടുണ്ടാകണം. നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മൂത്തു. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ അഞ്ചാറ് പുളിക്കഷ്ണം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമായ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചചുവ മാറ്റിയതാണ്.
ഇനി നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഈ കറിയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് കണക്ക് നമ്മുടെ മീൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് എപ്പോഴും നല്ല ഉപ്പും പുളിയും ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക ഉപ്പുണ്ടോയെന്ന്. തിളച്ചതിന് ശേഷം ഉപ്പും പുളിയും കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. തിളച്ച് കഴിഞ്ഞാലേ നമുക്ക് കറിയുടെ പുളി പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഉപ്പുണ്ട്, ഇനി അതിൻ്റെ പുളിയാണ് നമുക്കറിയേണ്ടത്. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അതെ, നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ മീൻ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇത് ചുറ്റിക്കേ ചെയ്യാവുള്ളൂ, വേറെ ഒന്നും ചെയ്യരുത്. നമുക്കിത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇട്ട ഉടനെ നമുക്ക് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് അല്പസമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പൂണ് തൊടാനേ പാടില്ല. ഇത് പൊടിഞ്ഞു പോവാൻ പൊടിഞ്ഞു പോകും. മീൻ കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ പിന്നെ സോഫ്റ്റ് ആവില്ലേ, അന്നേരം അത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിനി ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. നമ്മുടെ മീൻകറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുളിയൊന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. പിന്നെ ഇതൊന്ന് തീ കുറച്ചിട്ട് ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ മീൻകറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കുത്തരി ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല കപ്പയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കൂട്ടാൻ പറ്റിയ ഒരു നല്ല മുളക് കറിയാണ്. ഈ മുളക് കറി ചൂടോടെ കൂട്ടുന്നതിലും നല്ലത് ഒരു ദിവസം ഇരുന്നിട്ട് കൂട്ടുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. ഇനി ഇല്ല എങ്കിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.